ഹായ് ഗായ്സ്, എല്ലാ കൂട്ടുകാർക്കും Zulfas mini കിച്ചൻ്റെ പുതിയൊരു കിടിലൻ എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് കഴിഞ്ഞ ദിവസം നമ്മൾ biscut വെച്ചിട്ടൊരു അപ്പം ഉണ്ടാക്കുന്നത് കണ്ടു. അപ്പോൾ ഇന്ന് അതിൻ്റെ ബാക്കിയായിട്ട് ആ ബിസ്ക്കറ്റിൻ്റെ മാവ് കൊണ്ട് തന്നെ നമ്മൾ ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോ ഇട്ട് കടന്നാലോ. വീഡിയോ ഇഷ്ടമായ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അപ്പം നമുക്ക് വേണ്ടത് ആദ്യം അടുപ്പ് കത്തിക്കണം. അപ്പോൾ എനിക്ക് എന്ന് പറഞ്ഞാൽ അടുപ്പ് കത്തിക്കാൻ അറിയേയില്ല കേട്ടോ. അപ്പം ഞാൻ ഒരുപാട് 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 നേരം കഴിഞ്ഞിട്ടാണ് കത്തിക്കാറ്. അപ്പോൾ എനിക്കൊരു കുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു അരമണിക്കൂർ അടുപ്പ് കത്തിക്കാൻ വേണ്ടി വരും. അപ്പോൾ നമ്മളെന്തായാലും അടുപ്പൊക്കെ കത്തിച്ച് അതിലോട്ട് നമ്മുടെ ഉണ്ണിയപ്പത്തിൻ്റെ ഇത് ചട്ടി അതിലോട്ട് വെച്ചെടുത്തിട്ട് നമ്മുടെ ഈ എണ്ണയൊക്കെ പുരട്ടുന്ന ബ്രഷ് ഉണ്ടല്ലോ, അത് വെച്ചിട്ട് ഇങ്ങനെ എണ്ണ പുരട്ടി കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ അടിയിൽ പിടിക്കാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പം നമുക്കിനി നമ്മുടെ ബിസ്ക്കറ്റിൻ്റെ മാവ് കുറച്ച് കുറച്ചായി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇപ്പം ഞാനിത് ഫുള്ളായിട്ട് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് കുറച്ചിങ്ങനെ വെന്ത് വരുമ്പോൾ നമുക്കതൊന്ന് മറിച്ചിട്ട് കൊടുക്കണം കേട്ടോ. രണ്ട് ഭാഗം മറിച്ചിട്ട് കൊടുത്ത് വെന്തതിന് ശേഷം മാത്രം നമുക്ക് നമ്മളുടെ കാസറോളിലോട്ട് അതിനിങ്ങനെ കോരിയിട്ടിട്ട് കൊടുക്കാം. ഇത് നമ്മുടെ പത്തിരിച്ചട്ടിയിൽ നമ്മുടെ അപ്പം ചുട്ട പോലെയൊന്നും അല്ല കേട്ടോ. ഇത് നല്ല സുഖമായിട്ട് കിട്ടുന്നുണ്ട്. ഈ ഉണ്ണിയപ്പത്തിൻ്റെ മാവ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഉണ്ടാക്കിയ അപ്പത്തിൻ്റെ മാവൊക്കെ ഒന്ന് തന്നെയാണ്. അപ്പോൾ മാവിൻ്റെ വീഡിയോ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് കാണണം. ഇത് പരീക്ഷണമാണെങ്കിലും ഇത് ഭയങ്കര ടേസ്റ്റാട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ വെരി സിമ്പിളാണ്, വെരി സിമ്പിളാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഉണ്ണിയപ്പം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമ്മുടെ സുന്ദരിക്കുട്ടികൾക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഭയങ്കര ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് കമൻറ്റിൽ അറിയിക്കാൻ മറക്കരുത്. പിന്നെ നമുക്ക് മറ്റൊരു കിടിലൻ വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.